ആലത്തൂർ ബ്ലോക്ക് തല കേരളോത്സവ സമാപന സമ്മേളനവും സമ്മാനദാനവും നടത്തി. ബ്ലോക്ക് തലത്തിൽ കലാപ്രതിഭയായി അഭി എ ബക്കർ, കലാതിലകമായി ആഷ്ലി അനിൽ, കായിക പ്രതിഭകളായി കെ ജിതിൻ ദാസ്, എസ് സോന, വി വീണ എന്നിവരെ തിരഞ്ഞെടുത്തു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രജനി ബാബു ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മൾക്കറിയാം, യുവജനക്ഷേമ ബോർഡും ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങളും നമ്മുടെയൊക്കെ ഇതേപോലെ കലാ കായിക രംഗത്ത് നിൽക്കുന്ന പ്ര- അവരുടെ കഴിവുകൾ തെളിയിക്കാനായി ത്രിതല പഞ്ചായത്തിലൂടെ എല്ലാ വർഷവും നമ്മൾ കേരള പിറവിയോടനുബന്ധിച്ച് ഇങ്ങനെയൊരു ആ, അവസരം പഞ്ചായത്തുകളിലൂടെ ഒരുക്കി തരികയും അവരുടെ ആ, കലാ പ്രതിഭകളെ, അതിൽ നിന്ന് മികച്ച പ്രതിഭകളെല്ലാം കണ്ടെത്തി അവർക്ക് കൂടുതൽ അവസരങ്ങൾ കൊടുക്കുന്നതിനും ഇങ്ങനെ ഒരു സംവിധാനം പഞ്ചായത്ത് തലത്തിൽ നടത്തി വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ പറഞ്ഞതുപോലെ കഴിഞ്ഞ വർഷം മണ്ണാർക്കാട് വെച്ച് നടത്തി നമ്മൾക്ക് കൃത്യമായി അതിലെല്ലാവർക്കും അവരെല്ലാവരും കൊണ്ടുപോകാനും അതിന് കൃത്യമായിട്ട് പങ്കെടുപ്പിക്കാനും അതിന്റെ ഏഹ്, നമുക്ക് രണ്ടാം സമ്മാനം നേടാനും നമുക്ക് സാധിച്ചു. ഈ വർഷം നമുക്കത് ബാക്കിയുള്ള തുടർ നടപടിക്രമങ്ങളൊന്നും ഇതുവരെ ഒരു അറിയിപ്പായിട്ട് നമുക്ക് കിട്ടിയിട്ടില്ല. എന്തായാലും ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഇനിയുള്ള തുടർ പ്രവർത്തനങ്ങളിലും നിങ്ങളുടെ കൂട്ടായ്മ ശ്രമം ഉണ്ടാവും. അതോടുകൂടെ വിജയിച്ചവരെല്ലാവരും കലാ കായിക പ്രതിഭകളും ജില്ലാ കലോത്സവത്തിലും പങ്കെടുത്തുകൊണ്ട് നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിനെ ഒന്നാം സ്ഥാനത്തെത്തിക്കാൻ നിങ്ങളുടെ എല്ലാവരുടെയും ശ്രമം ഉണ്ടാവണം എന്നതാണ് നമ്മൾക്ക് പറയാനുള്ളത്.
വൈസ് പ്രസിഡന്റ് കെ സി ബിനു അധ്യക്ഷത വഹിച്ചു. കാവശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രമേശ് കുമാർ, സെക്രട്ടറി ഗിരീഷ്, എരിമയൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ശിവകുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ ജയകൃഷ്ണൻ, രാമകൃഷ്ണൻ, ആസാദ് സുലൈമാൻ, ബ്ലോക്ക് ജനറൽ എക്സ്റ്റൻഷൻ ഓഫീസർ ബിനേഷ് കുമാർ എന്നിവർ സംസാരിച്ചു. ക്ലബ്ബ് തലത്തിൽ കാവശ്ശേരി കെ കെ സി സി ഒന്നാം സ്ഥാനവും കാവശ്ശേരി ന്യൂ ഫീനിക്സ് രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. പഞ്ചായത്ത് തലത്തിൽ കാവശ്ശേരി ഗ്രാമപഞ്ചായത്ത് ഒന്നാം സ്ഥാനവും എരിമയൂർ ഗ്രാമപഞ്ചായത്ത് രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. U T V news, Palakkad.